കുറച്ചു നേരം കൂടി ആൻസി അവളുടെ അരികിൽ നിന്നെങ്കിലും അവൾക്ക് ഒറ്റയ്ക്കിരിക്കുന്നതായിരിക്കും ഇപ്പോൾ നല്ലതെന്ന് തോന്നി. അവൾ വിടവാങ്ങാനായി തുടങ്ങിയപ്പോൾ ജാൻസി അവളെ പിന്നിൽ നിന്ന് വിളിച്ചു. ആൻസി ചേച്ചി. എന്താടി? ആൻസി ചോദിച്ചു. എനിക്കൊരാഗ്രഹമുണ്ട്. ലിൻസിമോളും ബിൻസിമോളും ഇപ്പം ഈ കാര്യം അറിയാൻ പാടില്ല. അവരറിഞ്ഞാ ഞാൻ അവരുടെ മുൻപിൽ ഒന്നും അല്ലാതെയായിപ്പോവും. അവരെയൊക്കെ ഇത്രത്തോളം ഉപദേശിച്ചിട്ട് ചേച്ചിക്ക് തന്നെ ഇങ്ങനെയൊരു തെറ്റുപറ്റിപ്പോയെന്നറിഞ്ഞാൽ അവരുടെ മുൻപിൽ ഞാൻ ഒന്നുമല്ലാതെയായിപ്പോവും ചേച്ചി. അതും കൂടി എനിക്ക് സഹിക്കാൻ കഴിയില്ല. പറഞ്ഞപ്പോഴേക്കും അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. എനിക്ക് നിന്റെ വിഷമം മനസ്സിലാകും. പക്ഷെ കുറച്ചുനാൾ അവരെ അറിയിക്കാതെ നമുക്ക് വെക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ പിന്നീട് എന്താണെങ്കിലും അതറിയാതിരിക്കാൻ പറ്റില്ലല്ലോ മോളെ. കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ വയറ് വയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അവരോട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അവരും കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ. 9 മാസം പൂർത്തിയാകുന്നതോടെ കുഞ്ഞു പുറത്തു വരും. അതൊക്കെ പിന്നീട് ആലോചിക്കാം. തൽക്കാലം ഇപ്പോൾ അവരൊന്നും അറിയണ്ട എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഞാൻ തൽക്കാലം അവരോടൊന്നും പറയുന്നില്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ ഗൗരവമായി തന്നെ അത് ആലോചിക്കണം. ആൽവിൻ്റെ ജീവിതത്തിലേക്ക് ഇനിയൊരു മടങ്ങിപ്പോക്ക് നിനക്ക് ഉണ്ടാവില്ലെന്ന് ഉറപ്പാണെങ്കിൽ എങ്കിൽ ഈ കുഞ്ഞിനെ നിനക്ക് വേണോ? ഇടുത്തി പോലെയാണ് ആൻസിയുടെ വാക്കുകൾ അവളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിയത്. എന്താ ചേച്ചി, എന്താ പറയുന്നത്? എൻ്റെ കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കാനാണോ? കർത്താവായിട്ട് മനസ്സറിഞ്ഞ് എനിക്ക് തന്നതാ. ഒറ്റയ്ക്കായി പോയ എനിക്ക് ഒരു തണലായിട്ട് തന്നതാ ആ കുഞ്ഞിനെ. ഒരിക്കലും ഞാനതിനെ വേണ്ടെന്ന് വെക്കില്ല. വെറുതെ വഴിയെ കൂടി നടക്കുന്ന ഒരു ഭിക്ഷക്കാരിക്ക് പോലും ഒരു കുഞ്ഞിനെ വളർത്താനുള്ള മാർഗമൊക്കെ ഉണ്ടാകും. ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്. നീ ചെറുപ്പമാണ്, ജീവിതം ഇനിയും ബാക്കി കിടപ്പുണ്ട്. ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കാനാണോ നിന്റെ തീരുമാനം? ചേച്ചി എന്താ കരുതിയത്? അവിടെ നിന്ന് ഞാൻ തിരിച്ചു പോന്നപ്പോൾ ഇച്ചാനെ മറന്ന് മറ്റൊരു ജീവിതത്തിലേക്ക് ഞാൻ പോകുമെന്നോ? ഒരിക്കലും എനിക്ക് കഴിയില്ല ചേച്ചി. എൻ്റെ ഹൃദയത്തിൽ അത്രത്തോളം പതിഞ്ഞു പോയൊരു മനുഷ്യനാണത്. എൻ്റെ പ്രാണനോളം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ചേച്ചി ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ തൊടാനുള്ള അനുവാദം ഞാൻ അയാൾക്ക് നൽകുമോ? അങ്ങനെ ആരെങ്കിലും ഒന്ന് വിളിച്ചാൽ കൂടെ പോകുന്ന പെണ്ണാണോ ഞാൻ? എൻ്റെ ഹൃദയത്തിൽ അത്രമേൽ ആഴത്തിൽ ഇച്ചായനോട് എനിക്ക് സ്നേഹമുണ്ട്. ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷെ എൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇച്ചായമായില്ല. ഇച്ചായന് വേണ്ടി മാത്രമായ ഒരു സ്ഥലമുണ്ട് ഇവിടെ. അതൊരിക്കലും മായാതെ അങ്ങനെ തന്നെ കിടക്കും. ചേച്ചി വിചാരിക്കുന്ന പോലെ ആൽവിൻ എന്നെ ചതിച്ചതൊന്നുമല്ല. ഒരിക്കലും ഞാൻ അയാളിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രമായിരുന്നു അയാൾ എൻ്റെ ശരീരത്തിൽ ആധിപത്യം സ്ഥാപിച്ചത്. അങ്ങനെയെങ്കിലും ഞാൻ അയാളെ മറക്കാതിരിക്കാൻ. എനിക്കറിയാം ഞാൻ എവിടെയാണെന്നറിയാതെ ആ മനസ്സ് ഒരുപാട് വേദനിക്കുന്നുണ്ടാവും. എന്തിനാടി ഇത്രയൊക്കെ നീ അവനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നത്? ഇച്ചാനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, അതുപോലെ തന്നെ തിരിച്ച് എന്നെയും. പക്ഷെ അതിലും എനിക്കിഷ്ടമാണ് ചേച്ചി ക്ലാരമ്മച്ചിയെ. അവരുടെ കണ്ണുനീര് വീഴ്ത്തിയൊരു ജീവിതം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ അമ്മച്ചി മരിച്ചതിന് ശേഷം സ്നേഹത്തോടെ എന്നെ തലോടിയിട്ടുള്ളത് ക്ലാരമ്മച്ചി മാത്രമാണ്. അവർക്ക് ഞാൻ ഒരിക്കലും ആ വീട്ടിലെ ജോലിക്കാരി ആയിരുന്നില്ല. സ്വന്തം മകളെ പോലെ എന്നോട് പെരുമാറിയിട്ടുള്ളത്. സ്വന്തം മകനോട് ഞാൻ സ്നേഹം കാണിച്ചു എന്ന് അറിഞ്ഞിട്ട് പോലും ദേഷ്യത്തോടൊരു വാക്കെന്നോട് പറഞ്ഞിട്ടില്ല. ഇഷ്ടമാണെന്ന് തന്നെയാണ് അപ്പോഴും പറഞ്ഞത്. ഒരിക്കലും അർഹതയില്ലാത്തൊരു സ്ഥാനമാണത് ഞാൻ നേടിയെടുക്കാൻ നോക്കുന്നത്. അവർക്കും അതറിയാം. എന്നിട്ട് പോലും എന്നെ ഒന്ന് വഴക്കു പറഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ ക്ലാരമ്മച്ചി എന്നെ ഒന്ന് വഴക്കു പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇത്രത്തോളം ഇച്ചാനിൽ നിന്ന് അകന്നു പോകില്ലായിരുന്നു. അത്രയും സ്നേഹപൂർവ്വം എന്നോട് ഈ കാര്യം ആവശ്യപ്പെടുമ്പോൾ നിഷേധിക്കാൻ എനിക്ക് കഴിയുന്നില്ല. പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇനി അവളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നി ആൻസി പിൻവാങ്ങിയിരുന്നു. ജാൻസി എപ്പോഴും മനസ്സിൽ കണക്കുകൂട്ടലുകൾ നടത്തുകയായിരുന്നു. എങ്ങനെയാണ് ലിൻസിയും ആൻസിയും കാര്യം അറിയിക്കാതെ ഇരിക്കുന്നത്? ചേച്ചി പറഞ്ഞതുപോലെ കുറച്ചുനാൾ കഴിയുമ്പോൾ ഇതെല്ലാവരും അറിയും. പെട്ടെന്നാണ് കഴിഞ്ഞ ദിവസം മദർ പറഞ്ഞ കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. പത്തനംതിട്ടയിലുള്ള അവരുടെ രൂപതയിലെ സ്കൂളിലേക്ക് കമ്പ്യൂട്ടർ അറിയാവുന്ന ഒരാളെ ജോലിക്ക് വേണമെന്ന് പറഞ്ഞിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ലിൻസിയോട് ചെല്ലാനും പറഞ്ഞിരുന്നു. അവിടെ തന്നെ ഹോസ്റ്റൽ സൗകര്യവും ഉണ്ടെന്നാണ് മദർ പറഞ്ഞിരുന്നത്. മദറിനോട് ചോദിച്ചാൽ ആ ജോലി തരപ്പെട്ട് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ ലിൻസി അവിടേക്ക് മാറ്റാം. പിന്നെ ബിൻസി മോളുടെ കാര്യം മദർ തന്നെ അവിടുത്തെ ഏതെങ്കിലും ഒരു ബോർഡിങ്ങിലോ മറ്റോ വിളിച്ചു പറഞ്ഞാൽ അവളെ അവിടെ നിർത്തും. കോൺവെന്റിൽ ജോലി ലഭിക്കണമെങ്കിൽ വിവാഹം കഴിച്ചവർക്ക് മാത്രമേ കിട്ടൂ എന്ന് രാജീവേട്ടൻ പറഞ്ഞതുകൊണ്ട് അന്ന് കോൺവെന്റിൽ ജോലിക്ക് കയറുന്നതിന് മുൻപ് താൻ വിവാഹിതയാണ് എന്നും ഭർത്താവ് ഉപേക്ഷിച്ചതാണ് എന്നും കള്ളം അവിടെ പറഞ്ഞിരുന്നു. അത് നന്നായി എന്ന് അപ്പോൾ അവൾക്ക് തോന്നി. ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത താൻ എങ്ങനെ ഗർഭിണിയായി എന്നൊരു ചോദ്യം വരും അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായേനെ. അവൾ പെട്ടെന്ന് തന്നെ മുഖം കഴുകി പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത് കണ്ടപ്പോൾ ആൻസി വന്ന് ചോദിച്ചു, നീ എവിടേക്കാണ്? മഠത്തിൽ വരെ ഒന്ന് പോയിട്ട് വരാം, പെട്ടെന്ന് വരാം. അത്രയും പറഞ്ഞവൾ നേരെ മഠത്തിലേക്ക് നടന്നു. നേരെ പോയത് മദറിനെ കാണുവാൻ വേണ്ടിയായിരുന്നു. മദറിനെ കണ്ട് ലിൻസിയുടെ ജോലിയുടെ കാര്യവും സേവ്യറിൻ്റെ ശല്യം കൊണ്ട് ബിൻസിമോളെ ഇവിടെ നിർത്താൻ കഴിയില്ല എന്നും പറഞ്ഞപ്പോൾ തൽക്കാലം ഇവിടെ നിന്നും അല്പം മാറിയുള്ള അവരുടെ കോൺവെന്റിൽ നിർത്തി ബിൻസിമോളെ പഠിപ്പിക്കാമെന്നും ലിൻസിക്ക് ജോലി പത്തനംതിട്ടയിലുള്ള അവരുടെ കോൺവെന്റിലേക്ക് ശരിയാക്കാമെന്നും മദർ ഉറപ്പ് നൽകി. അതോടെ മനസ്സിനവൾക്ക് കുറച്ച് ആശ്വാസം തോന്നിയിരുന്നു. തൻ്റെ ജീവിതത്തിലേക്കൊരു കുഞ്ഞതിഥി കടന്നു വരാൻ പോകുന്ന വിവരവും മദറിനോട് പറഞ്ഞിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ താൻ ഇനി എങ്ങനെ ആ കുഞ്ഞിനെ വളർത്തുമെന്നോർത്ത് മാത്രം മദർ വേവലാതിപ്പെട്ടു. അപ്പോൾ തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് അവരോട് പറയാൻ കഴിയാൻ നിൽക്കായിരുന്നു ജാൻസി. വൈകുന്നേരം ലിൻസി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വന്നപ്പോൾ തന്നെ ജാൻസി ജോലിയുടെ കാര്യം അവളോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ നല്ല ജോലി ഇല്ലേ ചേച്ചി? മാത്രമല്ല എനിക്ക് ചേച്ചിയും സഹായിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ മദറിനോട് ഉറപ്പ് പറഞ്ഞു മോളെ. അത് മാത്രമല്ല, നാളെ നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല.
പിന്നെ എന്നെ സഹായിക്കുന്ന കാര്യമൊന്നും നീ വിചാരിക്കണ്ട. നീ ചെയ്യുന്ന ജോലിക്ക് ശമ്പളം അവർ നിന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് തുടങ്ങി ഇട്ട് തരും. വേണമെങ്കിൽ നിനക്ക് പഠിക്കാം. ഡിസ്റ്റൻസ് ആയിട്ട് അതിനുള്ള സൗകര്യവും അവിടെ ഉണ്ടാകും. ആ പൈസ നീ തന്നെ സേവ് ചെയ്താൽ മതി. ഇങ്ങോട്ട് അയച്ചു തരാനൊന്നും നിൽക്കണ്ട. എങ്കിലും ചേച്ചി, ഞാൻ ചേച്ചിയൊക്കെ വിട്ട് പോകുന്ന കാര്യം ഇനി നീ ഒന്നും പറയണ്ട. ഞാൻ മദറിന് ഉറപ്പ് കൊടുത്തു. നീ നാളെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ കാര്യം പറയണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് അവിടേക്ക് പോകാനുള്ള തയ്യാറെടുക്കണം. ശരി ചേച്ചി, ഞാൻ കാരണം ചേച്ചി മദറിന് കൊടുത്ത വാക്ക് മാറണ്ട. സന്തോഷപൂർവ്വം ലിൻസി സമ്മതിച്ചു. തിരിച്ചു പോകും മുൻപ് ജാൻസി വിളിച്ചു. ലിൻസി മോളെ. എന്താ ചേച്ചി? നിനക്ക് നമ്മുടെ ബെന്നിയെ പറ്റി എന്താ അഭിപ്രായം? ചേട്ടായിയെ പറ്റിയോ? എന്താ ഇപ്പം ഇങ്ങനെയൊരു ചോദ്യം? എനിക്ക് നല്ല അഭിപ്രായമാണ്. ബെന്നിക്ക് നിന്നോട് ഒരിഷ്ടമുണ്ട്. അവനത് എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ അതുമായി ചേച്ചി മുൻപോട്ട് പോകാം. ഒരു വർഷം കാലാവധി നീ എനിക്ക് തരണം. അതിനുള്ളിൽ ഞാൻ എന്താണെന്ന് വെച്ചാൽ വേണ്ടത് ചെയ്യാം. നിന്റെ അഭിപ്രായം എന്താണ്? എൻ്റെ കാര്യത്തിൽ എന്ത് കാര്യവും ചേച്ചിക്ക് തീരുമാനിക്കാം. ചേച്ചിയെ ഞാൻ അത്രമേൽ വേദനിപ്പിച്ചിട്ടുണ്ട്. അന്ന് കോളേജ് ഗേറ്റിന് മുൻപിലെല്ലാം തകർന്നു നിൽക്കുന്ന ചേച്ചിയുടെ മുഖം ഒരിക്കലും എൻ്റെ മനസ്സിൽ നിന്ന് പോവില്ല. അങ്ങനെ എനിക്ക് വേണ്ടി നീ സമ്മതിക്കണ്ട. ഇത് നിന്റെ ജീവിതമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം മതി. ഞാൻ എന്തിനാ ചേച്ചി ബെന്നി ചേട്ടായി ഇഷ്ടപ്പെടാതിരിക്കുന്നത്? അതിനെന്ത് കാരണമാണുള്ളത്? നല്ല സ്വഭാവം, നല്ല മനുഷ്യൻ, ഒരു കുറവുമില്ല. ചേട്ടായിക്ക് എന്നോട് ഇഷ്ടം തോന്നിയെങ്കിൽ അതെൻ്റെ ഭാഗ്യമായി മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ലിൻസിയുടെ ആ മറുപടിയിൽ ജാൻസിയുടെ മനസ്സ് നിറഞ്ഞിരുന്നു. ബിൻസി മോളെ, പിന്നെ കൂടുതലായി ഒന്നും പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമൊന്നും വേണ്ടിയിരുന്നില്ല. ജാൻസിയുടെ മനസ്സ് കാണാൻ അവൾക്ക് കഴിയുമായിരുന്നു. സേവ്യറിൻ്റെ ശല്യം കൊണ്ടാണെന്ന് മാത്രം പറഞ്ഞപ്പോൾ അവൾ പോകാൻ തയ്യാറായി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താൻ ഇങ്ങോട്ട് വന്ന് കണ്ടോളാമെന്നും താൻ പറയാതെ ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നും ജാൻസി അവളെയും ചട്ടം കെട്ടി. അങ്ങനെ ഒരു വലിയ കടമ്പ തൽക്കാലം ജാൻസി മറികടന്നു. എങ്കിലും അവരോട് എങ്ങനെയാണ് തനിക്ക് സംഭവിച്ചു പോയതിനെപ്പറ്റി പറയുന്നതെന്ന ഭയം അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വേദനകളൊന്നും അവളെ അലട്ടാറില്ല. വേദനയുടെ രാത്രികളിലൊക്കെ അവളുടെ ഓർമ്മയിൽ ഒരു കുരുന്നിൻ്റെ ചിരി തെളിയും. അവൾ അവളുടെ സ്വപ്നങ്ങളിൽ ഒരു പനിനീർ നിറമുള്ള കുഞ്ഞായി മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകളൊക്കെ ചെന്ന് നിൽക്കുന്നത് ആൽവിനിൽ തന്നെയാകും. കുഞ്ഞെങ്ങനെ ഉണ്ടാകുമെന്ന് ആലോചിക്കുമ്പോൾ ആൽവിൻ്റെ ചിരിക്കുന്ന മുഖമായിരിക്കും അവളുടെ മനസ്സിൽ തെളിയുന്നത്. ആൽവിൻ ഇപ്പോൾ വീട്ടിലേക്ക് വരാറില്ല. മാസങ്ങൾ കഴിഞ്ഞു. ആന്റണിയും ക്ലാരയും മകനെ കണ്ടിട്ട് അവൻ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു. അവൻ ജാൻസി അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ആരോടാണ് താനിനി അവളെപ്പറ്റി ചോദിക്കുന്നത്? ഹൃദയത്തിലേക്ക് ഇടിച്ചു കയറി വന്നിട്ട് നീ എവിടെയാണ് പെണ്ണെ എന്നെ ഒറ്റയ്ക്കാക്കി പോയത്? കഴിഞ്ഞുപോയ കാര്യങ്ങളെല്ലാം ഒരു തിരശീലയിൽ എന്ന പോലെ അവൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു. അവൾ അകന്നു പോയപ്പോഴാണ് താൻ അവളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് തനിക്ക് മനസ്സിലാകുന്നത്. എന്തിനാണ് അവൾ തൻ്റെ ജീവിതത്തിൽ വന്നത്? എന്തിനാണ് തൻ്റെ ഹൃദയത്തിൽ സ്വപ്നങ്ങൾ തന്നത്? എന്നിട്ടൊരു വാക്കുപോലും പറയാതെ തന്നിൽ നിന്നും അകന്നു പോയത്? ചോദ്യങ്ങളൊക്കെ ഉത്തരമില്ലാതെയൊക്കെ മനസ്സിൽ നിറയുകയാണ്. പെട്ടെന്നാണ് ഫോൺ ബെല്ലടിച്ചത്. അവൻ നോക്കിയപ്പോൾ ടെസയാണ്. അവൻ ഫോൺ എടുത്തു. ഹലോ ആൽവി, ഞാൻ ടെസയാണ്. മനസ്സിലായി. എന്താടി, വെറുതെ വിളിച്ചതാണോ? അല്ല, വെറുതെ വിളിച്ചതല്ല, നിന്നോടൊരു കാര്യം പറയാനാ വിളിച്ചത്. പക്ഷെ കാര്യം അത്ര സുഖമുള്ളതല്ല. എന്താടി, നീ കൂടുതൽ ആമുഖമിടാതെ കാര്യം പറ.
കഴിഞ്ഞ ദിവസം എനിക്ക് വയനാട്ടിലൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ഗർഭിണികളായിരുന്ന പെൺകുട്ടികളും കുഞ്ഞുങ്ങളെയും നോക്കുന്നതിന് വേണ്ടിയുള്ള ക്യാമ്പായിരുന്നു. അപ്പം ഞാനൊരു പെൺകുട്ടിയെ കണ്ടു. ആരെ? ജാൻസി. അവളത് പറഞ്ഞതും അവൻ്റെ ഹൃദയത്തിൽ പെരുമ്പറ മുഴങ്ങുന്നുണ്ടായിരുന്നു. എന്നിട്ട്? അവൻ ആകാംക്ഷയായി. അവൾക്കെന്നെ മനസ്സിലായില്ല, എന്നെ കണ്ടില്ല. ഞാൻ കുട്ടികളെ നോക്കുന്ന തിരക്കിലായിരുന്നു. ഗൈനക്കോളജിസ്റ്റായിരുന്നു ജാൻസിയെ നോക്കിയത്. നീ അറിഞ്ഞതൊക്കെ സത്യമാണോ? എന്ത് സത്യം? അവളുടെ വിവാഹം കഴിഞ്ഞു ആൽവിൻ. അവളിപ്പോൾ 9 മാസം പൂർണ്ണ ഗർഭിണിയാണ്. എത്ര മാസം? 9 മാസം പൂർണ്ണ ഗർഭിണി. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണെന്നാണ് അറിഞ്ഞത്. ഇത് പറയാനായി ഞാൻ നിന്നെ കുറേ ദിവസമായി വിളിച്ചിരുന്നു. നീ ഫോൺ എടുത്തില്ല. എൻ്റെ ഉദ്ദേശം വെച്ച് ഇന്നോ നാളെയോ ആയിരിക്കും അവളുടെ ഡെലിവറി. ടെസയുടെ വാക്കുകൾ ഒരു തീച്ചൂള പോലെയാണ് അവൻ്റെ കാതിലേക്ക് തുളച്ചു കയറിയത്. നീ അവളെ തന്നെയാണ് കണ്ടതെന്ന് ഉറപ്പാണോ? ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂവെങ്കിലും എൻ്റെ മനസ്സിൽ അവളുടെ മുഖം മായാതെ കിടപ്പുണ്ട്. ഞാൻ കണ്ടതാണ്. അല്പം ക്ഷീണിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ. മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ല. മാത്രമല്ല, അവളെ നോക്കിയ ഗൈനക്കോളജിസ്റ്റ് എൻ്റെ കൂട്ടുകാരിയായിരുന്നു ഹിമ. അവളോട് ഞാൻ ചോദിച്ചതാണ്. അവൾ പേര് കൊടുത്തിരിക്കുന്നത് ജാൻസി എന്ന് തന്നെയായിരുന്നു. 2-3 ചെക്കപ്പിനും അവൾ തന്നെയാണ് വന്നിരുന്നത്. അപ്പോൾ ഹിമ തിരക്കി ഭർത്താവിനെ കുറിച്ച്. എന്താണ് ഒരു ചെക്കപ്പിന് പോലും ഭർത്താവിനെ കാണാത്തതെന്നും അയാൾ എന്താണ് വരാത്തതെന്നും തിരക്കിയപ്പോഴാണ് അവൾ പറയുന്നത് ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണത്രേ. ഇനി അവളെ തന്നെ ചിന്തിച്ചിരുന്ന് നിന്റെ ജീവിതം ഹോമിക്കേണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. നീ ആ ഡോക്ടറെ വിളിച്ച് അവളെപ്പറ്റി മറ്റെന്തെങ്കിലും അറിയുമോ എന്ന് തിരക്കണം. എനിക്ക് അവളെ കാണണം ആൽവിൻ. അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് കാണണം ടെസ. നിനക്ക് പറ്റുമെങ്കിൽ എനിക്ക് അങ്ങനെയൊരു സഹായം ചെയ്തു തരണം. ഈ രാത്രിയിൽ തന്നെ ഞാൻ പുറപ്പെടുകയാണ് വയനാട്ടിലേക്ക്. എന്തിനാടാ ഇനിയൊരു കാണലും പറയലുമൊക്കെ? നിന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവൾ വേറൊരുത്തൻ്റെ മുൻപിൽ തല കുനിക്കുമോ? ഞാൻ പറയുന്നത് കേട്ടിട്ട് നീ പറ്റുമെങ്കിൽ അവരെവിടെയാണ് താമസമെന്നൊന്ന് അറിയാൻ പറ്റുമോ? വേണ്ട, ഏകദേശം ഏത് ഭാഗത്താണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ തന്നെ പോയി കണ്ടുപിടിച്ചോളാം. ശരി, ഞാൻ ഹിമയെ വിളിച്ച് ഡീറ്റെയിൽസും മറ്റും അറിയാൻ പറ്റുവാണെങ്കിൽ നിന്നോട് പറയാം. ശരി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.